നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനായിരം വോട്ടിന് മുകളിൽ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് advocate N Shamsuddin M L A. മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണെന്നും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണെന്നും എം എൽ എ പറഞ്ഞു. ബി ജെ പി വക്താവ് സന്ദീപ് വാര്യരുടെ യു ഡി എഫ് പ്രവേശനം ആവേശം പകരുന്നതാണെന്നും അദ്ദേഹം വെട്ടം ന്യൂസിനോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള എം എൽ എ കൊട്ടിക്കലാശവും കഴിഞ്ഞ് ഇന്നലെ രാത്രിയോടെയാണ് വീട്ടിലെത്തിയത്.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
A K ബാലൻ എന്താ പറഞ്ഞത്? അത് വിട്ടു വന്നാൽ ക്രിസ്റ്റൽ ക്ലിയർ വ്യക്തിത്വമാണ്, ഒന്നാം നമ്പർ സഖാവാക്കാന്നാ പറഞ്ഞത്. സഖാവാക്കാൻ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം.
പാലക്കാട് യു ഡി എഫ് ശുഭപ്രതീക്ഷയിലാണെന്നും ബി ജെ പിയിലെയും ഇടതുപക്ഷത്തെയും സംഘടനാ ദൗർലഭ്യം വോട്ടുകളായി യു ഡി എഫിന് ലഭിക്കുമെന്നും M L A advocate N Shamsuddin വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
യു ഡി എഫ് വളരെ വലിയ വിജയ പ്രതീക്ഷയിലാണ്. യു ഡി എഫിന്റെ ഒരു സിറ്റിംഗ് സീറ്റാണ്. കഴിഞ്ഞ കുറച്ച് ടേമുകളായി യു ഡി എഫ് ജയിച്ചു വരുന്ന സീറ്റാണ്. ഈ തവണയും മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. എൽ ഡി എഫ് കഴിഞ്ഞ കുറേ സമയങ്ങളിലായിട്ട് മൂന്നാം സ്ഥാനത്താണ്. ഇത്തവണയും ആ കാര്യത്തിന് മാറ്റമൊന്നുമില്ല. ആ മത്സരത്തിൽ യു ഡി എഫ് ഏറെ മുന്നിലാണ്. വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഇത്തവണ യു ഡി എഫ് ജയിക്കും. അതിനുള്ള ഘടകങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം. ബി ജെ പിയുടെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തിനെതിരായ ഒരു പ്രതികരണം ഇന്ത്യയിൽ ഒട്ടുക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കണ്ടത്. അതാണ് നാനൂറ് സീറ്റ് നേടുമെന്ന് പറഞ്ഞ പാർട്ടിക്ക് അതിന്റെ അടുത്തൊന്നും എത്താൻ സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു തിരിച്ചറിവ് കേരളത്തിലുമുണ്ട്, പാലക്കാട്ടുമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഈ പ്രവർത്തനങ്ങളിലൊക്കെ തുടക്കം മുതലുണ്ടായിരുന്നു. ഇന്നലെ കലാശക്കൊട്ടും കഴിഞ്ഞാണ് ഞാൻ മടങ്ങിയത്. അപ്പം അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ പൾസും അറിയാം. ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ എല്ലാ പഞ്ചായത്തുകളിലും ഒക്കെ പോകുമ്പോൾ ആ ഒരു വിജയത്തിന്റെ ഒരു സൂചന എല്ലായിടത്തുനിന്നും ലഭിക്കുന്നുണ്ട്.
സ്ഥാനാർത്ഥി നിർണയത്തിൽ പല പേരുകൾ വരും. അന്തിമ തീരുമാനം വന്നു. ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് ഉണ്ടായതെന്നും എം എൽ എ പറഞ്ഞു.
അല്ല, സ്ഥാനാർത്ഥി നിർണയം ഒരു പാർട്ടിയിൽ വരുമ്പോൾ പല പേരുകൾ വരും. അതിൽ ഒരു പേര് നമ്മൾ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നങ്ങൾ തീരും. പിന്നെ അതങ്ങനെ ഒരു പ്രശ്നമായിട്ട് നിൽക്കാറില്ല. സ്വാഭാവികമായിട്ടും ഒന്ന് രണ്ട് പേരുകൾ യു ഡി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിൽ ഒരു ചെറുപ്പക്കാരന് കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു അസസ്മെന്റിൽ ആണ് അത് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. അത് എത്തിയതോടുകൂടി ആ പ്രശ്നങ്ങൾ തീർന്നല്ലോ. പിന്നെ അതിന്റെ പേരിൽ ആരെങ്കിലും ബഹിഷ്കരിക്കുകയോ പ്രതിഷേധിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അല്ല, അങ്ങനെയൊന്നും പുറത്തേക്ക് പാർട്ടിക്കകത്ത് എന്തൊക്കെ ചർച്ചകൾ നടന്നു എന്നുള്ളത് ഒരു നമ്മളങ്ങനെ ഒരു വിഷയമാക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പോലും നടന്നതായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ആരോപണം ഞാൻ കേട്ടിട്ടില്ല. അതേ ഞാൻ പറഞ്ഞില്ലേ, ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ പാർട്ടിയിലും പല പേരുകളുണ്ടാവും. ഇപ്പൊ ഇടതുപക്ഷം അവർക്കിടയിൽ സജീവമായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ തീരുമാനിച്ചല്ലേ, പിന്നെയല്ലേ മാറ്റിയത്. അതുപോലെ ആ പ്രസിഡന്റിന്റെ തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ വിവിധ പേരുകൾ ഉണ്ടായിരുന്നല്ലോ. ബി ജെ പിയിൽ ഇപ്പോഴുള്ള സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുത്താൽ ഇപ്പോൾ ജയിക്കൂല എന്ന് പറഞ്ഞ ബി ജെ പിയുടെ ദേശീയ നേതാ ദേശീയ കമ്മിറ്റി അംഗമായിട്ടുള്ള വളരെ പാരമ്പര്യമുള്ള ശിവരാജൻ അദ്ദേഹമൊക്കെ ഉണ്ടല്ലോ അവിടെ. ഈ സ്ഥാനാർത്ഥിയെ കൊണ്ടുപോയാൽ ഞങ്ങൾ ജയിക്കൂ, ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല എന്ന് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബി ജെ പിയിൽ നല്ലൊരു വിഭാഗം ഇദ്ദേഹത്തിന് എതിരാണ് നിലവിലുള്ള സ്ഥാനാർത്ഥിക്ക്. അപ്പോൾ അതൊക്കെ ബി ജെ പിയിലാണ് വളരെ കൂടുതലായിട്ട് അത്തരം പ്രശ്നങ്ങളുള്ളത്. ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിന് മുമ്പ് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്. നിങ്ങൾ പറഞ്ഞ മുരളീധരനും വന്നു, അവിടെ പ്രസംഗിച്ചു, രാഹുലിനെ വിജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്തിട്ടാണ് പോയത്.
സന്ദീപ് വാര്യർ വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് വന്നതാണ്. അദ്ദേഹം മുമ്പ് പറഞ്ഞതോ പ്രവർത്തിച്ചതോ ഇനി ചർച്ച ചെയ്യുന്നതിൽ പ്രസക്തിയില്ല. ബി ജെ പിയുടെ രാഷ്ട്രീയം വിദ്വേഷ വോട്ടായി മാറും. സന്ദീപ് വാര്യർ ബിജെപി വിട്ടാൽ സഖാവാക്കാമെന്ന് പറഞ്ഞത് എ കെ ബാലൻ. സഖാവാക്കാൻ കിട്ടിയില്ല എന്നതാണ് സത്യമെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെയല്ല, സി പി എം അദ്ദേഹത്തെ കിട്ടാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം സി പി എം അല്ല, മതേതര രംഗത്ത് പ്രവർത്തിക്കാൻ സി പി എമ്മിനേക്കാൾ കുറെ കൂടി സ്കോപ്പ് ഉള്ളത് കോൺഗ്രസിലാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവുന്നതാണ് എൻ്റെ ഒരു ധാരണ. സി പി എം ശ്രമിച്ചിരുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ സി പി എം വെട്ടിലായത്. സി പി എമ്മിന് സന്ദീപിനെ ചില ആളുകൾ തള്ളുന്നുണ്ടെങ്കിലും എ കെ ബാലൻ എന്താ പറഞ്ഞത്? അത് വിട്ടു വന്നാൽ ക്രിസ്റ്റൽ ക്ലിയർ വ്യക്തിത്വമാണ്, ഒന്നാം നമ്പർ സഖാവാക്കാന്നാ പറഞ്ഞത്. സഖാവാക്കാൻ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം.
Vettam news, Paravanna.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.